നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഒറിജിനൽ വിശേഷം വരാൻ കുറച്ച് ലേറ്റ് ആയിട്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും നെഞ്ചു പിളർക്കുന്ന കുറച്ച് കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ ഒടുവില് ദീപ ഈ ലോകത്തിൽ നിന്ന് വിട പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ആരുടെയും കണ്ണ് നനയിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദീപ ദീപയുടെ അടുത്ത് കല്യാണി പ്രകാശനും കൂടെ സംസാരിക്കുവാണ്. ആ സമയത്ത് ദീപയുടെ മുഖത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. ദീപ പ്രകാശനോട് പറഞ്ഞു, അതെ മോളെ നന്നായിട്ട് നോക്കണം കേട്ടോ. അതെന്ത് വർത്താനമാടി നീ പറയണേ, ഏ നീ പെട്ടെന്ന് റിക്കവറായിട്ട് വരും, നമ്മളെല്ലാരും നല്ല സന്തോഷമായിട്ട് ജീവിക്കില്ലേ? കല്യാണി പറഞ്ഞു, അതേമ്മേ, അച്ഛനമ്മയ്ക്ക് വേണ്ടിയിട്ടേ മൂന്ന് തവണ പോയി ശയനപ്രദക്ഷിണമൊക്കെ നടത്തിയിട്ടാ വരുന്നേ. ദീപ പറഞ്ഞു, എന്തിനാ പ്രകാശേട്ടാ ശയനപ്രദക്ഷിണമൊക്കെ നടത്താൻ പോയത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ അതൊക്കെ നിനക്ക് പറയാം, പക്ഷേങ്കിലേ എന്റെ ആവശ്യം എന്താണെന്നറിയോ, ഞാൻ പോയി ഭഗവാനോട് പ്രാർത്ഥിച്ച് എന്റെ ജീവൻ വേണം എടുത്തു, പക്ഷേങ്കിൽ എന്റെ ഭാര്യയുടെ ജീവൻ ഇങ്ങ് തന്നേക്കണമെന്നാ. അതുകൊണ്ട് ഉറപ്പായിട്ടും നിനക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കും. അപ്പോഴേക്കും ദീപ പറഞ്ഞു, എനിക്കിനിയിപ്പം മരിച്ചാലും കുഴപ്പമില്ല പ്രകാശേട്ടാ, ദേ വെറുതെ അറം പറ്റുന്ന വാക്കൊന്നും നീ പറയില്ല കേട്ടോ ദീപ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ, അമ്മ ഞങ്ങളോടൊപ്പം ജീവിക്കും. ആ സമയം പ്രകാശിന്റെ കൈയെടുത്ത് പതുക്കെ ദീപ അങ്ങോട്ട് പിടിച്ചു. പ്രകാശ് ചോദിച്ചു, എന്താ നീ വിഷമിക്കൊന്നും വേണ്ട, നീ സന്തോഷമായിട്ടിരിക്കുക. ദീപയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകി. ഒരു നിമിഷം കണ്ണ് പതുക്കെ പതുക്കെ ഇങ്ങനെ അടഞ്ഞു വരുവാണ്. പ്രകാശനൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോ കണ്ണ് പൂർണ്ണമായിട്ട് അടഞ്ഞു. അപ്പോഴേക്കും കല്യാണി അമ്മയമ്മേന്ന് വിളിച്ചു. മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞുപോയി. പ്രകാശന്റെ കയ്യിലെ പിടിവിട്ടു. കൈ താഴേക്ക് പതിച്ചു. ഒരു നിമിഷം പ്രകാശനും കല്യാണി അമ്പരന്ന് പോയി. പ്രകാശൻ ദീപ കണ്ണു തുറക്കാനൊക്കെ പറയുന്നുണ്ട്. കല്യാണി അവിടെ നിന്ന് നേഴ്സിനെ വിളിച്ചു. ഓടി വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു. നേഴ്സൊന്നും പറഞ്ഞു, ഇത് എന്റെ അമ്മ കണ്ണു തുറക്കുന്നില്ല, ഞങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്ന, നിങ്ങൾ പുറത്തേക്കൊന്ന് നിന്നേ, അല്ല എന്റെ സിസ്റ്റർ എന്റെ അമ്മയ്ക്ക് എന്തേലും, നിങ്ങൾ ഒന്ന് പുറത്തേക്ക് നിൽക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ നേഴ്സ് സി പി ആർ കൊടുക്കുകയാണ്. പക്ഷേങ്കിൽ ആ സമയത്തൊന്നും ദീപ കണ്ണു തുറന്നില്ല. അങ്ങനെ പ്രകാശനും കല്യാണിയും കൂടെ പുറത്തേക്ക് വരുന്ന സമയത്ത് പുറത്ത് അക്ഷമരായിട്ട് കാത്തിക്കുക കിരണും ബൈജു. കിരണൊക്കെ നല്ല സങ്കടമാ, കരഞ്ഞു മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നേ. അപ്പോഴേക്കാണ് ആർത്തലച്ച് കരഞ്ഞോണ്ട് കല്യാണി പ്രകാശനോട് പുറത്തേക്ക് വരുന്നത്. എന്താ കല്യാണി, എന്താ കാര്യം, നീ എന്തിനാ കരയണേ? അപ്പോഴേക്കും കിരണോട്, കിരണേട്ട അമ്മ അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് അറിയത്തില്ല, ഞങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്ന പെട്ടെന്ന് അമ്മയുടെ പൾസൊക്കെ നിന്നു പോകുന്ന പോലെ തോന്നി, അമ്മയുടെ കണ്ണടഞ്ഞു, നീ വിഷമിക്കാതിരിക്കുക, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പ്രകാശം പറഞ്ഞു, ദൈവമേ എന്റെ ദീപയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ലേ. അപ്പോഴേക്കും ഡോക്ടറും ബാക്കി നേഴ്സുമാരൊക്കെ അകത്തേക്ക് ഓടിക്കേറി പോകുന്നുണ്ട്. ആ സമയം പ്രകാശം പറഞ്ഞു, എന്തോ ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ, എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുമല്ലോ എനിക്ക്. അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രകാശൻ അവിടെ കുഴഞ്ഞ് ഭിത്തിയിലേക്ക് ചാരി നിൽക്കുവാണ്.
അതേ സമയത്ത് അകത്തേക്ക് ഇന്ന് ഡോക്ടർ എന്ത് ചെയ്യണം? ഡോക്ടർ മാക്സിമം ട്രൈ ചെയ്തു സി പി ആർ കൊടുക്കാനായിട്ട്. സി പി ആർ കൊടുത്തു നോക്കി, ഒരു രക്ഷയില്ല. അപ്പോഴേക്കും ദീപ മരിച്ചു കഴിഞ്ഞായിരുന്നു. ഒരു നിമിഷം ഡോക്ടർ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. പ്രകാ പുറത്ത് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കിരണിന്റെയും കല്യാണിന്റെ ഒക്കെ മുഖമാണ് ഡോക്ടറുടെ മനസ്സിലേക്ക് വന്നേ. പക്ഷെ സത്യത്തെ എപ്പോഴും ഉൾക്കൊണ്ടല്ലേ മതിയാകുള്ളൂ. അങ്ങനെ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോ കിരൺ ചോദിച്ചു, എന്തായി ഡോക്ടറെ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഡോക്ടർ പറഞ്ഞു, ചില സത്യങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടല്ലേ മതിയാവുള്ളൂ. ചിലർ നമ്മളെ വിട്ടു പോകുന്നതിന് മുമ്പ് അവർ ചിലപ്പോൾ സംസാരിക്കും, അവർ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. ഞങ്ങൾ ഡോക്ടർമാർ ഇത് കുറെ കണ്ടിട്ടുള്ള, ചിലപ്പോൾ അവർക്ക് നല്ല ആശ്വാസം ഒന്നുമായിരിക്കും. അപ്പം നമ്മൾ കരുതും അവർക്ക് നല്ല ആശ്വാസമായിരിക്കുമെന്ന്, ഇനി കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ലെന്ന്. പക്ഷെ അത് മരണത്തിന് തൊട്ടു മുമ്പുള്ളൊരവസ്ഥയായിരിക്കും. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഡോക്ടറെ എൻ്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, എനിക്കതാ അറിയണ്ടേ. കിരൺ ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ കിരണിനോട് പറഞ്ഞു, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ, ബോഡി ഇപ്പൊ തന്നെ മോർച്ചറിലേക്ക് മാറ്റൂന്ന് പറയണം. അത് കേട്ടതും ആർത്തലച്ച് കരഞ്ഞുകൊണ്ട് കല്യാണി കിരണിന്റെ നെഞ്ചത്തേക്ക് വീഴുവാണ്. എൻ്റെ അമ്മയെ, എൻ്റെ അമ്മ മരിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് വല്ലാത്ത കരച്ചില്. കഥയാണെങ്കിൽ പോലും നമ്മുടെ പോലും കണ്ണ് നിറഞ്ഞു പോകുന്ന കുറച്ച് രംഗങ്ങളാ അതൊക്കെ, നമുക്കൊരു സഹിക്കാൻ പറ്റില്ല. അമ്മാതിരി കരച്ചില കല്യാണി കരയുന്നേ. പ്രകാശൻ ഒരു നിമിഷം കേട്ടത് സത്യമാണെന്ന് പോലും മനസ്സിലാതെ പ്രകാശൻ ഇങ്ങനെ ഭിത്തിയിലേക്ക് ചാരി നിൽക്കുകയാണ്. ഒന്നും പ്രകാശനം കൂടെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ സ്നേഹിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അല്ലെങ്കിലും അടുത്ത അത്രയും കാലം ഉണ്ടായിട്ട് പ്രകാശനെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. അവസാന നാളുകളിലാണ് സ്നേഹിക്കുന്നത്. പക്ഷെ ആ സ്നേഹം ശരിക്കും കൊടുത്തും കിട്ടിയും കൊതി തീരുന്നതിന് മുമ്പ് ദൈവം അങ്ങനെ മരണത്തിന് കീഴടങ്ങി. പ്രകാശനിങ്ങനെ തളർന്നു നിൽക്കുന്നുണ്ടപ്പത്തിനും ബൈജു ഓടി വന്നു. പ്രകാശനെ കൈ പിടിച്ച് ആ കസേരയിലേക്ക് ഇരുത്തോ. പക്ഷെ പ്രകാശന്റെ കണ്ണ് നിറഞ്ഞൊഴുകിയില്ല. പ്രകാശൻ വല്ലാത്തൊരു വെപ്രാളത്തില്, എന്തോ വല്ലാത്തൊരു സമനില തെറ്റിയവരെ പോലെ പ്രകാശൻ നിൽക്കുന്നത്. ആ സമയത്തൊക്കെ കല്യാണി ആർത്തലച്ച് നിലവിളിച്ചോണ്ടിരിക്കുവാണ്. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കാദംബരി രതീഷിന്റെ അടുത്തേക്ക് വന്നു. രതീഷ് സെറ്റിയിൽ ഇങ്ങനെ ചാരി ഇരിക്കുവാണ്. കണ്ണടച്ചിരിക്കുന്നുണ്ടപ്പോ കാദംബരി ചോദിച്ചു, രതിയേട്ടാ ഇതെന്ത് ഇരിപ്പായിരിക്കുന്നത്, എഴുന്നേക്ക്. എന്താ? ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാ അമ്മയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും രതീഷ് എഴുന്നേറ്റു. അല്ല എന്ത് പറ്റി മുഖമൊക്കെ വല്ലായിരിക്കുന്നേ? ഏ ഒന്നുമില്ല, നീ ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോണ്ട. ഏ പിന്നെയോ നമുക്കേ കല്യാണിന്റെ വീട് വരെ പോവാം. വീട് വരെ അങ്ങോട്ട് എന്തിനാ പോണേ? എനിക്ക് ഹോസ്പിറ്റലിൽ പോണം, അമ്മയെ കാണണം. അച്ഛൻ വിളിച്ചു പറയുമ്പോഴാ ഞാൻ കാര്യങ്ങൾ അറിഞ്ഞേ. അപ്പോഴേക്കും രതീഷ് പറഞ്ഞു, ഞാൻ അറിഞ്ഞായിരുന്നു, ഞാൻ പക്ഷെ നിന്നോട് പറയാതിരുന്ന, നിന്നെ വെറുതെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. സാരല്ല രതീഷേട്ടാ, എനിക്ക് അമ്മയൊന്ന് പോയേക്കണം. ഏ ഇപ്പൊ അങ്ങോട്ടേക്ക് പോണ്ട, കല്യാണി ചിലപ്പം വീട്ടിലേക്ക് വന്നു കാണും. ചിലപ്പോ നിന്നോട് എന്തെങ്കിലും സംസാരിക്കാനായിരിക്കും വിളിക്കുന്നേ. അതെന്തിനാ? അല്ല കാർത്തികയുടെ കല്യാണം മുടങ്ങിയത് സംബന്ധിച്ചേ. അതെ അതൊക്കെ പിന്നീട് സംസാരിക്കാവുന്ന കാര്യമല്ലേ, എനിക്ക് എന്റെ അമ്മയെ ആദ്യം കാണണ്ടേ. അപ്പോഴേക്കും ഉം രതീഷ് പറഞ്ഞു, പോവാലോ, അവിടെ ചെന്നേ കല്യാണിയും കൂട്ടി നിനക്ക് വേണേ കാണാൻ പോവാലോ, ആദ്യം നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് കാദംബരി പറഞ്ഞു, എന്നാലും ഒന്ന് ഓർത്തു നോക്കിയേ, ആ ദുഷ്ടൻ കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കുന്നേ, അവൻ കാരണം ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാ. അപ്പോഴേക്കും രതീഷ് പറഞ്ഞു, അതെ അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ, സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചേ. ഏ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളോ? അതെന്ത് കാര്യങ്ങളാ? അല്ല അത് പിന്നെ നിന്റെ അമ്മയ്ക്ക് കുത്തേറ്റ്, അതാ ഞാൻ ഉദ്ദേശിച്ചേ. ഓ അങ്ങനെ കാർത്തികയുടെ കല്യാണം മുടങ്ങിയില്ലേ, ഏ എത്ര നാളത്തെ എത്ര നാള് കൂടി എങ്ങനെ ഒരു സംഭവം ഉണ്ടാന്നേ. അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, പാവം എൻ്റെ അമ്മ, എൻ്റെ അമ്മ ഭയങ്കര പാവമാ. കാരണം എൻ്റെ അച്ഛൻ അങ്ങനെയൊക്കെ ക്രൂരത ചെയ്തിട്ട് പോലും എൻ്റെ അമ്മ അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് നീങ്ങി. ഇപ്പോഴാണെങ്കിലോ എൻ്റെ അച്ഛനും അമ്മയെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ആ സമയത്ത് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നേ. എൻ്റെ അമ്മ രക്ഷപ്പെടായിരിക്കില്ലേ, എൻ്റെ അമ്മയ്ക്ക് കുഴപ്പമൊന്നും സംഭവിക്കില്ലല്ലോ എന്ന് രതീഷിനോട് ചോദിച്ചപ്പോ രതീഷ് പറഞ്ഞു, ഉം അതെ നീ പെട്ടെന്ന് റെഡിയാവ്, നമുക്ക് ആ വീട്ടിലേക്ക് പോകാന്ന് പറയണം. അങ്ങനെ കാദംബരി അകത്തേക്ക് പോയി. ആ സമയത്ത് രതീഷിന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. എന്തേലും പറയാൻ പറ്റുമോ? ഇപ്പൊ കാദംബരിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാദംബരി നന്നായിട്ട് പ്രശ്നം ഉണ്ടാക്കുമെന്നറിയാം. അതേസമയം കാർത്തികയുടെ അടുത്തേക്ക് ലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, എന്തിനാ നമുക്ക് നമ്മളോട് കല്യാണിന്റെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞേ? അതെനിക്കറിയില്ലമ്മേ. അല്ല ഹോസ്പിറ്റലിലേക്ക് നമ്മൾ പോണ്ടേന് വരെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ എന്തിനാ? ചിലപ്പം ഇനിയിപ്പം എന്തേലും അരുതാത്ത എന്തേലും സംഭവിച്ചോ എനിക്കറിയില്ല മോളെ. ഞാൻ ചോദിച്ചു കഴിഞ്ഞിട്ട് അവര് വ്യക്തമായിട്ട് മറുപടി പറഞ്ഞില്ല, വീട്ടിലേക്ക് ചെല്ലാനാ പറഞ്ഞേ. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, എനിക്ക് പേടിയുണ്ട്. ലക്ഷ്മി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പൊ ഗംഗാപ്രസാദിന് ഭീഷണി ഉള്ളോണ്ടേ നമ്മളോട് എല്ലാവരോടും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞായിരിക്കും. അവിടെ ചെന്നിരിക്കുകയാണെങ്കിലേ ചിലപ്പോ ഗംഗാപ്രസാദ് എപ്പോഴാ എന്താ പുറത്തിറങ്ങുന്നത് പറയാൻ പറ്റില്ലോ, അതായിരിക്കും. കാർത്തി പറഞ്ഞു, അത് ശരിയാ, അതിന് ചാൻസ് ഉണ്ട്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിലേക്ക് പോവാം, എത്രയും പെട്ടെന്ന് തന്നെ പോകാന്ന് പറഞ്ഞുകൊണ്ട് അവരിറങ്ങാനായിട്ട് തുടങ്ങുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ രതീഷും കാദംബരിയും കൂടെ കല്യാണിന്റെ വീട്ടിലേക്ക് വരുവാണ്. ചന്ദ്രസേനൻ പുറത്തുണ്ടായിരുന്നു. അപ്പോഴേക്കും കാദംബരി പുറത്തു നിന്നിട്ട് ചോദിച്ചു, അല്ല ഇവിടെ കല്യാണി ആരെയും കാണുന്നില്ലോ, നീ അകത്തേക്ക് വാ, നമുക്ക് അകത്തേക്ക് കയറാം, അപ്പൊ കാണുമെന്ന് പറയണം. അങ്ങനെ സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ചന്ദ്രസേനോട് ചോദിച്ചു, അല്ല കല്യാണി എന്തിയേ? അല്ല കല്യാണിയും കിരണും ഹോസ്പിറ്റലാ, അവരിപ്പോഴത്തേനും ഇങ്ങോട്ടേക്ക് വരും. ആ സമയത്ത് ചന്ദ്രസേന്റെ മുഖമൊക്കെ ആ പട വല്ലാതിരിക്കുകയാണ്. അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, ആ ഹോസ്പിറ്റലിലേക്ക് പോകാനിരുന്ന അമ്മയെ കാണാനായിട്ട്, അപ്പൊ ഇവിടെ വന്നിട്ട് പോകാന്ന് രതിയേട്ടനാ പറഞ്ഞേ, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. അല്ല അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലേ? ഏ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ വല്ലാതൊരു ബുദ്ധിമുട്ടുമാണ്, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിലാ നിൽക്കുന്നത് ചന്ദ്രസേനന്. ആ സമയത്ത് ചന്ദ്രസേനൻ കാദംബരിയോട് പറഞ്ഞു, മോളകത്തേക്ക് ചെല്ല്, ഇപ്പൊ തന്നെ കാർത്തികയൊക്കെ അല്ല കല്യാണിയൊക്കെ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാം. അങ്ങനെ കാദംബരി അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും രതീഷ് പറഞ്ഞു, ഞാൻ അവളോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ചന്ദ്രസേനൻ പറഞ്ഞു, ഞാൻ രൂപയോട് പറഞ്ഞു. രൂപയോട് പറഞ്ഞപ്പോ തന്നെ അവള് ബോധം കെട്ടുപോയി, പിന്നെ അവളെ വിളിക്കാൻ പറ്റിയില്ല, അവൾക്ക് ഇതൊന്നും കണ്ടുകൊണ്ട് നിൽക്കാനുള്ള ത്രാണിയില്ല.
രതീഷ് പറഞ്ഞു, ആർക്കാ സാധിക്കുന്നേ? കാരണം കല്യാണിയെ അത്ര പേര് നോക്കിയത്, കാരണം കല്യാണിക്ക് ഒളിച്ചും പാത്തും ഒക്കെയായിരുന്നു ആഹാരം പോലും കൊണ്ടു കൊടുക്കുന്നത്. ആ അമ്മ ഒത്തിരി ത്യാഗം സഹിച്ചിട്ടുണ്ട്. എത്രമാത്രം കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ടാ, അതൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതൊക്കെ എനിക്ക് ഓർക്കുമ്പം തന്നെ സങ്കടം വരുവാ സാറേ. ചന്ദ്രസേനൻ പറഞ്ഞ്, എന്ത് ചെയ്യാൻ പറ്റും, ചില കാര്യങ്ങളൊക്കെ ഇവിടെ കുറ്റക്കാരൻ ഞാനാ. ലക്ഷ്മിയമ്മ എന്നോട് വന്ന് പറഞ്ഞതാ അവനെ തീർക്കണം ഗംഗാപ്രസാദിനെ, പക്ഷെങ്കിലും ഞാനാ സമ്മതിക്കാത്തെ. അതുപോലെ തന്നെ കിരൺ മോനും പറഞ്ഞ ഒരു പക്ഷെ അന്ന് അത് ചെയ്യുമായിരുന്നെങ്കിൽ ഇന്നിപ്പൊ ഈ ഇങ്ങനെ ഉണ്ടാകത്തില്ലായിരുന്നു, ദീപയ്ക്ക് ഈ ദുരന്തം സംഭവിക്കില്ലായിരുന്നു. എല്ലാത്തിനും കാരണക്കാരൻ ഞാനാണല്ലോ എന്നൊരു ചിന്ത എന്റെ മനസ്സിലേക്ക് വരുവാ. രതീഷ് പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ എന്ന് പറയാണ്. അപ്പോഴേക്കും വേറൊരു കാറൊന്ന് കാറ് വന്ന് നിന്നു. അതിനകത്തുനിന്ന് കാർത്തികയെ ലക്ഷ്മിയമ്മയും കൂടെ ഇറങ്ങി. അങ്ങനെ അവരങ്ങോട്ട് വന്നപ്പോ ചോദിച്ചു, അല്ല ഇങ്ങോട്ട് വരാൻ പറഞ്ഞ എന്താ, ഇവിടെ കല്യാണി ആരെയും കാണുന്നില്ലോ? അപ്പോഴേക്കും ചന്ദ്രസേനൻ പറഞ്ഞു, അതെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് കല്യാണി ഇപ്പൊ തന്നെ വരും. അല്ല എങ്ങനെയുണ്ട് ദീപയ്ക്ക്? കല്യാണി കിരണും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അവിടെ ഹോസ്പിറ്റലിൽ ആരാ? അത് ദീപനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നേ. ഏ ദീപയ്ക്ക് അപ്പൊ കുറഞ്ഞോ എന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു. അല്ല ആന്റിക്ക് ഇത്ര പെട്ടെന്ന് കുറഞ്ഞോ? ആന്റിക്ക് കുഴപ്പമൊന്നുമില്ലേ? അതിപ്പോ വരൂലോ, അപ്പൊ നമുക്ക് കാണാലോ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, എന്തേലും പ്രശ്നമുണ്ട് ഞങ്ങളോട് തുറന്നു പറ. ഏ പ്രശ്നമൊന്നുമില്ലെന്നേ, നിങ്ങൾ അകത്തേക്കല്ല. അല്ല രതീഷിന്റെ മുഖത്ത് എന്താ ഒരു വല്ലായ്മ, രതീഷ് എന്താ വല്ലായിരിക്കുന്നേ? ഏ അത് പിന്നെ കിരണും കല്യാണിക്ക് ഇങ്ങോട്ട് വരൂലോ, നിങ്ങൾ അകത്തേക്കല്ല, അകത്ത് കാദംബരിയുണ്ട്. അങ്ങനെ അവരങ്ങോട്ടേക്ക് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കുമാണ് ഒരു ആംബുലൻസ് മുറ്റത്തേക്ക് വരുന്നത്. ആംബുലൻസിന്റെ ശബ്ദം കേട്ടു അകത്തേക്ക് പോകാനൊരുങ്ങിയ കാർ കാർത്തികയും ലക്ഷ്മിയമ്മൻ തിരിഞ്ഞു നോക്കി. ആംബുലൻസിന്റെ ഫ്രണ്ടില് ദീപയുടെ ഫോട്ടോ ഒട്ടിച്ചിരിക്കുന്ന ആദരാഞ്ജലികളെന്നും പറഞ്ഞുകൊണ്ട് ഒരു നിമിഷം അവർ ഞെട്ടിപ്പോയി. അവർ ആംബുലൻസിന്റെ അരികിലേക്ക് ഓടി വന്നു കഴിഞ്ഞപ്പത്തിന് അകത്തുനിന്ന് അലമുറയിട്ട് കല്യാണി കിരണ താങ്ങി പിടിച്ചിരിക്കുക. അതുപോലെ തന്നെ പ്രകാശൻ ഇറങ്ങുന്നു. ആംബുലൻസിന്റെ ശബ്ദം കേട്ട് അകത്തുനിന്ന് കാദംബരി ഓടി ഇറങ്ങി വരുവാണ്. കാദംബരിക്ക് ശബ്ദം പോലും കിട്ടിയില്ല. ആദരാഞ്ജലികൾ എന്നുള്ള ആ അത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ കാദംബരിയുടെ സകല നിയന്ത്രണം വിട്ടു, വാവിട്ട് നിലവിളിക്കുകയാണ്. ആ സമയം പ്രകാശനെ പതുക്കെ താങ്ങി പിടിച്ച് ബൈജു പുറത്തേക്ക് ഇറക്കി. പിന്നീട് ദീപയുടെ ബോഡി പുറത്തേക്ക് ഇറക്കുവാണ്. ആ സമയത്ത് കല്യാണി വാവിട്ട് നിലവിളിക്കുക. കിരണിനെ അടക്കി പിടിക്കാൻ പറ്റുന്നില്ല കല്യാണി. അതുപോലെയാണ് എഴുന്നേക്കമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാതെ കരച്ചിലാണ് കല്യാണി, സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമാണ്. അപ്പോഴേക്കും ചന്ദ്രസേനൻ അങ്ങോട്ട് വന്ന് പ്രകാശിന്റെ കയ്യിലേക്ക് പിടിച്ചു. പ്രകാശൻ ഇങ്ങനെ ഒരുമാതിരി ഏതോ ഒരു ലോകത്തെന്ന പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. സങ്കടമാണോ ഒന്നും പറയാൻ പോലും പറ്റുന്നില്ല. പ്രകാശിന്റെ ഉള്ളിൽ എന്താന്ന്, ആ മുഖത്തെ ഭാവം എന്താന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. അതേ ഒരു അവസ്ഥയിലാണ് പ്രകാശൻ നിൽക്കുന്നത്. പ്രകാശൻ ഇങ്ങനെ ചേർത്ത് പിടിച്ചൊന്ന് സമാധാനിപ്പിക്കുകയാണ് ചന്ദ്രസേനൻ. ആ സമയത്ത് കിരണിന്റെ നെഞ്ചിലേക്ക് വീണ് വാവിട്ട് നില നിലവിളിക്കുക കല്യാണി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ രംഗങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഥയാന്ന് പോലും നമ്മൾ ഒരു നിമിഷത്തേക്ക് നമ്മൾ മറന്നുപോകും. കാരണം അത്രയ്ക്ക് വികാര നിർഭരമായ രംഗങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാവേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.